വാളയാറിൽ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ പരിശോധന. K S R T C bus യാത്രക്കാരനിൽ നിന്നും മെത്താഫിറ്റാമിൻ പിടികൂടി.
വാളയാർ ടോൾ പ്ലാസയിൽ വെച്ച ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഒറ്റപ്പാലം excise circle inspector A Murugadas, excise special squad excise inspector N സന്തോഷിന്റെയും നേതൃത്വത്തിലുള്ള സംയുക്ത വാഹന പരിശോധനയിലാണ് മെത്താഫിറ്റമിൻ പിടികൂടിയത്. ബസ്സിലെ യാത്രക്കാരനായ നിലമ്പൂർ സ്വദേശി മുഹമ്മദ് ഷാഫിയിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം മെത്താഫിറ്റമിനാണ് പിടികൂടി കേസെടുത്തത്.
വാളയാർ ടോൾ പ്ലാസയ്ക്ക് സമീപം പാലക്കാട് ആന്റി നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡും ഒറ്റപ്പാലം സർക്കിൾ പാർട്ടിയും ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായിട്ട് നടത്തിയ ശക്തമായ വാഹന പരിശോധനയുടെ ഭാഗമായിട്ട് ബാംഗ്ലൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വന്ന ഒരു ഇന്റർസ്റ്റേറ്റ് ബസ്സിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം മെത്താഫിറ്റാമിൻ കടത്തിക്കൊണ്ടുവന്ന നിലമ്പൂർ സ്വദേശിയായ മുഹമ്മദ് ഷാഫി എന്നയാളെ ഇന്ന് അറസ്റ്റ് ചെയ്യുകയും ഏഹ് തുടർ നടപടികൾ സ്വീകരിച്ചു വരികയും ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ പിന്നിലെ ഒരു ഗൂഢസംഘം പ്രവർത്തിച്ചതായിട്ട് അദ്ദേഹത്തിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കും. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും നിയമത്തിൽ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള
പരിശോധനയിൽ ഒറ്റപ്പാലം സർക്കിൾ ഓഫീസിലെ preventive officer grade Sasikumar, senior grade driver Jayaprakash, excise squad ഓഫീസിലെ ടി പി മണികണ്ഠൻ, സുരേഷ്, ദിലീപ്, അഹമ്മദ് കബീർ, അരുൺകുമാർ, സജിത്ര എന്നിവരും ഉണ്ടായിരുന്നു.